EDUSMART Solutionsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Central Board of Secondary Education secondary, higher സെക്കൻഡറിയിലെ academic ഘടനയിൽ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ CBSE. നിലവിൽ 10-ാം ക്ലാസ്സിൽ 2 ഭാഷാ വിഷയങ്ങൾ പഠിക്കുന്നത് മൂന്നെണ്ണമാക്കാൻ നിർദ്ദേശമുണ്ട്. ഈ 3 ഭാഷകളിൽ രണ്ടെണ്ണം ഇന്ത്യൻ ഭാഷ തന്നെയായിരിക്കണം. ഇതിനു പുറമെ 10-ാം ക്ലാസ്സിൽ 5 വിഷയങ്ങളിൽ വിജയം അത്യാവശ്യമാണ്. നിലവിൽ 12-ാം ക്ലാസ്സിൽ ഒരു ഭാഷയാണ് പഠിക്കേണ്ടത്. ഇത് രണ്ടെണ്ണമാവും. ഒരെണ്ണം മാതൃഭാഷയായിരിക്കും. 12-ാം ക്ലാസ്സിൽ 6 വിഷയങ്ങളിൽ വിജയം വേണം. സ്കൂൾ വിദ്യാഭ്യാസത്തിലെ നാഷണൽ ക്രെഡിറ്റ് ഫ്രെയിംവർക്കിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് CBSE. 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ വ്യക്തമാക്കുന്ന പോലെ ഇതുവഴി വൊക്കേഷണൽ പൊതുവിദ്യാഭ്യാസത്തിൽ സമാനത കൊണ്ടുവരാനാകും. നിലവിൽ പരമ്പരാഗത സ്കൂൾ പാഠ്യപദ്ധതിയിൽ ക്രെഡിറ്റ് സംവിധാനമില്ല. പുതിയ നിർദ്ദേശമനുസരിച്ച് 40 ക്രെഡിറ്റുകൾ ഉൾക്കൊള്ളുന്നതാണ്. CBSEക്ക് കീഴിലുള്ള 9, 10, 11, 12 ക്ലാസുകളിലെ പാഠ്യപദ്ധതിയിലെ മാറ്റങ്ങളെക്കുറിച്ചുള്ള മാർഗരേഖ കഴിഞ്ഞ വർഷം അവസാനം ബന്ധപ്പെട്ട സ്ഥാപന മേധാവികൾക്ക് അയച്ചു നൽകിയിരുന്നു.